കുറയാതെ ഇത് നെഞ്ചിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് ഇനിയും നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നിങ്ങൾ വമ്പന്മാരുടെ യന്ത്രമന്ദിരത്തിലാണ് ജീവിക്കുന്നത്.
ഹലോ ഗായസ്, ഇവിടെ അടിയാണ് അടി. പാറക്കടവ് റോഡിൽ L D F U D F കയറാൻ പറ്റുന്നത് പറഞ്ഞ എൽ ഡി എഫ് അടി. അടി എന്ന് പറഞ്ഞാൽ തന്നെ അടി, കമ്പും കല്ലും.
ഈ നാടിന് അഞ്ചു വർഷം കാവലാകേണ്ട ജനനേതാവിനെയാണ് ജനം തിരഞ്ഞെടുത്തത്.
ഓ. ദേ വണ്ടി അടിച്ചു പൊട്ടിക്കുന്നു.
വോട്ടിന് ഒരു നോട്ടും വോട്ട് കഴിഞ്ഞാൽ പുറം കാലുകൊണ്ടൊരു ചവിട്ടുമാണ് നിങ്ങൾ കരുതി വെച്ചതെന്ന് ഈ ജനത കൃത്യമായി തിരിച്ചറിഞ്ഞു.
ജാതി വിഷയം, ജാതി വിഷയം. ദേ
അതിന് മറുപടിയായി നിങ്ങളുടെ നെഞ്ചിൻ കൂട്ടിൽ തുളച്ചു കയറിയ വെടിയുണ്ടകളാണ് ഓരോ ജനാധിപത്യ പൗരന്റെയും വിരൽ തുമ്പിൽ നിന്ന് ഉതിർന്നു വീണത്. അഭിമാനമാണ് ഈ പ്രസ്ഥാനം, അന്തസ്സാണ് ഐക്യജനാധിപത്യ മുന്നണി, ആവേശമാണ് ഈ പടയണി, ഹൃദയത്തിന്റെ ഉൾത്തുടിപ്പിലാണ് വികാരം. ഇത് മരണം വരെ ഞങ്ങളുടെ ഇട നെഞ്ചിൽ തന്നെ ഉണ്ടാകുമെന്ന് ഒന്നല്ല ഒരായിരം വട്ടം ഉറക്കെ പ്രഖ്യാപിച്ച പ്രിയ വോട്ടർമാരെ, നിങ്ങൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ.
തത്സമയം സേതുലവിയാണ്, സേതുലവിയാണ് ഇവിടെ വീട് പിടിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് സ്വപ്നം കണ്ടവരെ, ചോട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ നിങ്ങളുടെ പാഴ്ക്കിനാവുകൾക്ക് മീതെ ഞങ്ങൾ വിജയത്തിന്റെ ഘോഷം മുഴക്കി കടന്നു വരികയാണ്.
വമ്പം വിഷയം.
തലകുത്തി മറിഞ്ഞു നോക്കിയാലും ആയിരം കൊല്ലം രാപ്പകൽ തപസ്സിരുന്നാലും ഈ മണ്ണിനെ ചുവപ്പിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ മാടമ്പിമാർക്കും കഴിയില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഈ ജനം വിരൽത്തുമ്പുകൊണ്ട് ശബ്ദമായപ്പോൾ പിടിച്ചു നിൽക്കാൻ പോലും കഴിയാതെ തകർന്നടിഞ്ഞു പോയ നിങ്ങൾക്ക് ഈ നാടൊരുക്കിയ ശവമഞ്ചമാണ് ഈ വിധിയെഴുത്ത്.
അസീബേ, അസീബേ,
നേരോടെ കാണുന്നു, ഇത് ഈ മണ്ണിന്റെ മക്കളാണ്, ഈ നാടിന്റെ പോരാളികളാണ്, ഇന്ത്യയുടെ അഭിമാനം കാത്തവരാണ്.
ഏ, അ- അടുത്ത അടി സേതുലി വേണ്ട ഇവിടെ. ഒമ്പത് വിഷയം, ഒമ്പത് വിഷയം. ആ നൈഫൊക്കെ കടലുണ്ട്. ഏ ചോര ചോര.